നിങ്ങളുടെ പാഷനിൽ നിന്ന് എങ്ങനെയാണ് ഒരു ബിസിനസ് ഉണ്ടാക്കിയെടുക്കാം എന്ന് നോക്കാം. ഇതിന് ശ്രദ്ധിക്കേണ്ടത് മൂന്ന് കാര്യങ്ങളാണ്. ആദ്യമായി ചെയ്യേണ്ടത് ഒരു മാർക്കറ്റ് റിസർച്ചാണ്. നിങ്ങളുടെ പാഷനുമായി അലൈൻ ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റിൻ്റെയോ സർവീസിൻ്റെയോ ആവശ്യം, നീഡ്സ്, മാർക്കറ്റ് ഡിമാൻഡ്, ഇത് അറിയുന്നതിന് വേണ്ടി മാർക്കറ്റിൽ കൃത്യമായൊരു പഠനം നടത്തണം. അങ്ങനെ പഠനം നടത്തി മാർക്കറ്റിൽ ഒരു പ്രൊഡക്റ്റിൻ്റെയോ സർവീസിൻ്റെയോ ആവശ്യമുണ്ട് എന്ന് മനസ്സിലായാൽ പിന്നെ ചെയ്യേണ്ടത് കൃത്യമായ ഒരു ബിസിനസ് പ്ലാൻ, ഒരു ബിസിനസ് ഐഡിയ രൂപീകരിക്കുക എന്നുള്ളതാണ്. എന്താണ് പ്രൊഡ്യൂസ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ എന്താണ് പ്രൊവൈഡ് ചെയ്യേണ്ടത് എന്നത് ഡെവലപ്പ് ചെയ്യുന്ന, കൺസെപ്റ്റ് ഡെവലപ്പ് ചെയ്യുന്ന ഏരിയയാണിത്. പിന്നെ മൂന്നാമത് ചെയ്യേണ്ട കാര്യമെന്ന് പറയുന്നത് ഈ മാർക്കറ്റ് ഡിമാൻഡിനും അതുപോലെ തന്നെ നിങ്ങളുടെ പാഷനും ബേസ് ചെയ്തുകൊണ്ടുള്ള ഒരു പ്രൊഡക്റ്റ് അല്ലെങ്കിൽ സർവീസ് ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ്. ഇങ്ങനെ ഡെവലപ്പ് ചെയ്യുന്ന പ്രൊഡക്റ്റ് അല്ലെങ്കിൽ സർവീസ് അത് മാർക്കറ്റിലെ ഒരു നീഡിനെ മീറ്റ് ചെയ്യുന്നതായിരിക്കും, അത് നിങ്ങളുടെ പാഷനെ അലൈൻ ചെയ്തതായിരിക്കും. എങ്കിൽ പിന്നെ ബിസിനസ്സിൽ വിജയം ഉറപ്പാണ്.